ചിങ്ങോലി ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതി അഴിമതി ഭരണം നടത്തുകയാണെന്നും കെടുകാര്യസ്ഥത വ്യാപകമാണെന്നും ആരോപിച്ച് എൽ ഡി എഫ് ചിങ്ങോലി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിങ്ങോലി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ടി കെ ദേവകുമാർ ഉദ്ഘാടനം ചെയ്തു.
ചിങ്ങോലി ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫ് ഭരണസമിതി അഴിമതി ഭരണമാണ് നടത്തുന്നതെന്നും കെടുകാര്യസ്ഥത വ്യാപകമാണെന്നും ആരോപിച്ച് എൽ ഡി എഫ് ചിങ്ങോലി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിങ്ങോലി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ടി കെ ദേവകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പ്രതിഷേധ മാർച്ച് ചിങ്ങോലി പഞ്ചായത്ത് ഓഫീസിന് മുന്നിലെത്തുമ്പോൾ അവിടെ നടക്കുന്ന വമ്പിച്ച പ്രതിഷേധ ധർണയിൽ സി പി I M ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് ടി കെ ദേവകുമാർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. യു ഡി എഫിന്റെ പ്രമുഖ നേതാക്കൾ പങ്കെടുക്കുന്ന പ്രതിഷേധ മാർച്ചും ധർണയുമാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിലായി കടന്നു വരുന്നത്. ടോക്കൺ ബ്രേക്ക് അഴിമതി വിജിലൻസ് അന്വേഷിക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സംസ്ഥാന സർക്കാർ അനുവദിച്ച റോഡ് ഫണ്ട് ചിങ്ങോലിയിൽ അടിയന്തരമായി വിനിയോഗിക്കുക, പകൽ വീട് വയോജനങ്ങൾക്കായി തുറന്നു കൊടുക്കുക, ചിങ്ങോലി പഞ്ചായത്തിലെ സ്കൂളുകൾ തകർക്കുന്ന യു ഡി എഫ് ഭരണസമിതിയുടെ സമീപനം ഒഴിവാക്കുക.
ഈ നാട്ടിലെ പ്രബുദ്ധരായ മുഴുവൻ ജനങ്ങൾ ഈ പഞ്ചായത്തിന്റെ വികസനത്തെ ആഗ്രഹമാക്കി. ഞങ്ങൾക്കാർക്കും പഞ്ചായത്ത് പ്രസിഡന്റ് ആവണമെന്നുള്ള മോഹം കൊണ്ടൊന്നുമല്ല. കയ്യിൽ കിട്ടിയത് കുരങ്ങിന്റെ കയ്യിൽ പൂമാല കിട്ടിയത് പോലല്ലേ ഈ പഞ്ചായത്ത് അഞ്ചു മാസം അഞ്ചു വർഷം കൈകാര്യം ചെയ്തത്. തമ്മിലടിയും കാലുവാരും പരസ്പരം ആക്ഷേപിക്കൽ കൊണ്ട് ഈ പഞ്ചായത്തിന് നാ- നാഥനില്ലാത്ത കളരിയായിരിക്കുക. ആ സ്ഥിതിക്ക് ഒരു പരിഹാരം കാണണം. ഇവിടുത്തെ വികസന പ്രവർത്തനം, റോഡുകൾ പരിഹ നടക്കണം. ഈ പഞ്ചായത്ത് അങ്ങനെ വന്നിരുന്നാൽ ഈ ശമ്പളം മേടിച്ചോണ്ട് പോകണ്ട. പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളും പഞ്ചായത്തിലെ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളും നടത്താതെ ഇവിടെ വന്നിരുന്ന് എന്തിനാ ശമ്പളം മേടിച്ചോണ്ട് പോകാൻ? സർക്കാർ അവർക്ക് ശമ്പളം കൊടുക്കുന്നത് ഇത് ചെയ്യാനല്ലേ, ചെയ്യിക്കാതിരിക്കാനല്ലല്ലോ. ഓരോ ന്യായം പറഞ്ഞിട്ട് ഓരോന്നിനും തടസ്സം നിർത്താൻ ശ്രമിക്കുന്ന ജീവനക്കാർ ഒരു ഭാഗത്ത്, കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്ന തരത്തിൽ അവരെന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് നടക്കുന്ന ഭരണസമിതികൾ. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഞാൻ ദീർഘിപ്പിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങളുടെ പക്ഷത്തു നിന്നുകൊണ്ട് എല്ലാ വാർഡുകളിലും ജനസ ജനങ്ങളുടെ സഭ ഞങ്ങൾ വിളിച്ചു ചേർത്ത് ജനങ്ങളോട് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഒരു പുതിയ സംവിധാനം നിങ്ങൾ രൂപപ്പെടുത്തിയെടുക്കാൻ ഞങ്ങൾ സമരരംഗത്തേക്ക് നീങ്ങുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹായവും സഹകരണവും, ചിങ്ങോലിയിൽ ഇതുപോലൊരു ദുർഭരണം ഇനി ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സഹായിക്കണം, ഞങ്ങളുടെ പ്രവർത്തനങ്ങളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പങ്കെടുത്ത മുഴുവൻ നേതാക്കന്മാരെയും സഖാക്കളെയും സഹോദരി സഹോദരന്മാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്ത് അവസാനിപ്പിക്കുന്നു. അഭിവാദനം.
C P I Chingoli local committee secretary Bhaskarapillai അധ്യക്ഷനായി. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം K Karthikeyan, C P M Karthikappally area secretary K Vijayakumar, area committee അംഗങ്ങളായ advocate T S Thaha, B Krishnakumar, K Sreekumar, Chingoli local committee secretary A M Noushad, Kerala Congress M ജില്ലാ സെക്രട്ടറി തോമസ് ഫിലിപ്പോസ്, N C P മണ്ഡലം പ്രസിഡന്റ് എൻ കെ നിജു എന്നിവർ സംസാരിച്ചു. ടേക്ക് എ ബ്രേക്ക് അഴിമതി വിജിലൻസ് അന്വേഷിക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് സംസ്ഥാന സർക്കാർ അനുവദിച്ച റോഡ് ഫണ്ട് അടിയന്തരമായി വിനിയോഗിക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വാർഷിക പദ്ധതിക്കായി സംസ്ഥാന സർക്കാർ വകയിരുത്തിയ മൂന്ന് കോടി രൂപയുടെ വിവിധ പദ്ധതികൾ ഉടൻ ടെൻഡർ ചെയ്യുക, പകൽ വീട് വയോജനങ്ങൾക്കായി തുറന്നു കൊടുക്കുക, ഉപ്പുവെള്ള ഭീഷണിക്കെതിരെ ഓരുമുട്ട് സ്ഥാപിക്കാനായി വകയിരുത്തിയ പണം വിനിയോഗിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. C D net news, Harippad.